മാതാവ് മരിച്ചെന്ന് കരുതിയിട്ടാണ് മറ്റുള്ളവരെല്ലാം കൊലപ്പെടുത്താൻ ഉറപ്പിച്ചതെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ പറയുന്നു. ഉമ്മ മരിച്ചിട്ടില്ല എന്ന് അറിഞ്ഞത് രണ്ട് ദിവസം മുമ്പാണ്. താനും ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും അഫാൻ വ്യക്തമാക്കി. പൂജപ്പുര സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥരോടാണ് ഇക്കാര്യം പറഞ്ഞത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അഫാനെ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ജയിൽ പ്രവേശനത്തിന് മുന്നോടിയായിട്ട് പ്രതിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനുള്ള ആശയവിനിമയത്തോടനുബന്ധിച്ചിട്ട് അഫാൻ നടത്തിയ വെളിപ്പെടുത്തലാണ് ഇത്. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം ഉമ്മയോടും അനുജനോടും പെൺ സുഹൃത്തിനോടുമായിരുന്നു. കടം കയ്യിലൊതുങ്ങാതെ വന്നതോടുകൂടിയാണ് കുടുംബത്തോടെ ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. കൂട്ട ആത്മഹത്യ ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ ഇത് നടക്കാതെ വന്നതോടുകൂടി മറ്റുള്ളവരെല്ലാം കൊലപ്പെടുത്തി താനും മരിക്കാൻ തീരുമാനിച്ചു. വായ്പയിൽ പലിശയുടെ ബാധ്യത മാത്രം ദിവസം പതിനായിരം രൂപയോളം ഉണ്ടായിരുന്നു. ഉമ്മയും അനുജനും സുഹൃത്തുമില്ലാതെ തനിക്കോ താനില്ലാതെ അവർക്കോ ജീവിക്കാൻ കഴിയുകയില്ല. കടബാധ്യതയുടെ പേരിൽ കുടുംബത്തിലെ പലരും തങ്ങളെ അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. ഇതുമൂലമാണ് അവരോടെല്ലാം വൈരാഗ്യമുണ്ടായതെന്നും അഫാൻ വ്യക്തമാക്കി. പ്രതി വല്ലാത്ത അസ്വസ്ഥനാണെന്നും മറ്റൊരു മാനസിക നിലയിലാണ് ഉള്ളതെന്നും ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നിലവിൽ കനത്ത സുരക്ഷയിലാണ് അഫാനെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. സെല്ലിന് പുറത്ത് മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല സി സി ടി വി നിരീക്ഷണവുമുണ്ട്. ശനിയാഴ്ച അഫാനെ ജയിലിലേക്ക് മാറ്റാനാണ് നേരത്തെ നിശ്ചയിച്ചത്. എന്നാൽ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞതുകൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നും മാറ്റിയില്ല. ചൊവ്വാഴ്ച ഉച്ചയോടെ അഫാന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർ പറഞ്ഞതോടുകൂടിയാണ് അഫാനെ ജയിലിലേക്ക് മാറ്റിയത്.